ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒന്നാം ടെസ്റ്റ് മത്സരത്തിൽ ഞെട്ടിക്കുന്നൊരു തോൽവിയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഈ മത്സരത്തിന് ശേഷം പിച്ചിനെ കുറിച്ചിട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ സാഹചര്യത്തിൽ പോലും ഗൗതം ഗംഭീർ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
ഉം.
ഇതായിരുന്നു നമുക്ക് വേണ്ടത്. പിച്ചിൽ ഭൂതമൊന്നും ഉണ്ടായിരുന്നില്ല. താരങ്ങളുടെ പെർഫോമൻസ് എന്ന രീതിയിലാണ് ഗംഭീർ അതിനെ വിലയിരുത്തുന്നത്.
ടേണിലേക്ക് അടിക്കാൻ പഠിക്കണം.
അതെ അതെ. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയുടെ ഹോം ടെസ്റ്റ് പരമ്പരകളിലെ ഈ റീസെന്റ് ഗംഭീർ വന്നതിന് ശേഷമുള്ള പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ആകെ 8 ടെസ്റ്റ് മത്സരം കളിച്ചതിൽ 4 ടെസ്റ്റ് മത്സരം വിജയിച്ചു, 4 ടെസ്റ്റ് മത്സരം പരാജയപ്പെട്ടു.
ഉം. അതെ.
അപ്പൊ നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ തോന്നുന്നു, കാണുമ്പോൾ തോന്നും വിന്നിങ് പെർസെൻറ്റേജ് 50%.
ഉം.
പക്ഷെ ഇന്ത്യ ജയിച്ച 4 മത്സരങ്ങളിൽ രണ്ടെണ്ണം ബംഗ്ലാദേശിനെതിരെ, രണ്ടെണ്ണം വെസ്റ്റ് ഇൻഡീസിനെതിരെ.
ഉം.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു വീക്ക് ആയിട്ടുള്ള ഓപ്പണൻസിനെതിരെ 100% വിജയവും, അതുപോലെ തന്നെ ക്വാളിറ്റി ടീമുകൾക്കെതിരെ 0%, അതായത് 100% പരാജയവുമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഒപ്പോണൻസിനെതിരെ. അതെ. 100% പരാജയം. ഉം.
എവിടെയാണ് ഇത് പിഴക്കുന്നത്? ഗംഭീറിന്റെ ഈ ഒരു സ്ട്രാറ്റജി, ഈ ടേണിംഗ് പിച്ചുകൾക്ക് ഇത്തരത്തിലെ ഒരു കുഴി കുഴിച്ചിട്ട് ആ സ്വയം ആ കുഴിയിൽ തന്നെ പോയി വീഴുന്ന ഒരു സാഹചര്യമാണ് തീർച്ചയായിട്ടും ഉള്ളത്.
ഉം. തീർച്ചയായും അല്ലെ,
മാത്രമല്ല 2 തവണയാണ് ഇപ്പോൾ 150-ൽ താഴെയുള്ള റണ്ണ് ചേസ് ചെയ്തിട്ട് ഇന്ത്യ പരാജയപ്പെടുന്നത്.
പരാജയപ്പെടുന്നത്.
എവിടെയാണ് നമുക്ക് പിഴക്കുന്നത്?
ഇപ്പം ഇന്നലെ ഈ ഗംഭീർ പറഞ്ഞു തന്നെ പിന്നെ പിച്ചിനൊരു പ്രശ്നവുമില്ല, നമ്മൾ ആവശ്യപ്പെട്ട പിച്ചാണ് ലഭിച്ചത്, ആ ടേണിനെ കളിക്കാൻ വേണ്ടി താരങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നാണ്. ഇത് ഇന്ത്യൻ ടീമിന്റെ കോച്ചാണ് ഇന്ത്യൻ ടീമിനെ കുറിച്ച് പറയുന്നത്. ടേണിനെ കളിക്കാൻ വരുന്ന താരങ്ങളല്ല തൻ്റെ ഒപ്പം ഉള്ളതെങ്കിൽ ആ ടേണിന്റെ പിച്ചല്ലല്ലോ ഇവിടെ ഇപ്പം ഒരുക്കേണ്ടത്. ടേണിന്റെ പിച്ച് ഒരുക്കിയിട്ട് തൻ്റെ ടീമിനെ കളിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ആ പരിശീലനം എന്താണ് അതിനെ കൊണ്ട് അർത്ഥാക്കുന്നത് അറിയില്ല. ഒന്ന്, ഏറ്റവും കൂടുതൽ നല്ല വിമർശനം ഉള്ളത് ഈ പിച്ചിനെ കുറിച്ചാണ്. കാരണം ഈ പറഞ്ഞ പോലെ 100-നും 200-നും മുകളിൽ സ്കോർ ചെയ്യാൻ വേണ്ടി ഒരു ടീമിനും പറ്റുന്നില്ല, 150-ന് താഴെ വരെ ചേസ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത പരാജയപ്പെടുന്നു. അങ്ങനെ സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ ആവശ്യപ്പെട്ട പിച്ച് ഇതാണെന്നാണ്. അപ്പം കഴിഞ്ഞ ദിവസം ക്യൂറേറ്ററിനെതിരെ വന്ന വിമർശനങ്ങളെല്ലാം അവിടെ മാറ്റി നിർത്താം. കാരണം ആവശ്യപ്പെട്ട പിച്ചാണ് ഒരുക്കി കൊടുത്തത്, അതിൽ പരാജയപ്പെട്ടത് ഇന്ത്യൻ ടീം. അപ്പം ഇതിനു മുന്നേ നമുക്കറിയാം, ഇതിനു മുന്നേ പല കോച്ചുകളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ശാസ്ത്രി ഉണ്ടായിട്ടുണ്ട്, കുംബ്ലെ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് ഇന്ത്യൻ തന്നെ ദ്രാവിഡ് ഉണ്ടായിട്ടുണ്ട്, എല്ലാ ഇന്ത്യൻ കോച്ചുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ കളിച്ചപ്പം ഈ പറഞ്ഞ ഇന്ത്യൻ പിച്ചുകളിൽ ഇതുപോലത്തെ ഒരു പരാജയം ഉണ്ടായിട്ടില്ല. പരാജയപ്പെട്ടിട്ടുണ്ട്, മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. എനിക്കൊന്നും ഇവർക്ക് എല്ലാവരുടെയും കീഴിൽ ഓരോ മത്സരങ്ങൾ മാത്രമാണ് തോന്നുന്നു ഇന്ത്യൻ മണ്ണിൽ പരാജയപ്പെട്ടത്.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ വന്നപ്പം 4 മത്സരങ്ങൾ പരാജയപ്പെടുന്നു. ആ 4 മത്സരങ്ങൾ ന്യൂസിലാൻഡിനെതിരെ, ദക്ഷിണാഫ്രിക്കക്കെതിരെ, അതായത് ഒരു തുല്യ ശക്തികൾക്കെതിരെ മൊത്തം പരാജയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയിലെ തുല്യ ശക്തികളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ന്യൂസിലാൻഡിനെ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് മുകളിലേക്ക് കാണേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നില്ല. തുല്യ ശക്തികൾ അല്ലെങ്കിൽ ഒപ്പം പോകുന്നൊരു പോരാളി അങ്ങനെയുള്ളൂ. പക്ഷെ ദുർബലർ എന്ന് പറയാം, തീർച്ചയായും ദുർബലരായ ബംഗ്ലാദേശിനോടും പിന്നെ വിൻഡീസിനോടാണ് ഇന്ത്യ ജയിക്കുന്നത്. അതൊരു ജയമായിട്ട് കണക്കാക്കാൻ നമുക്കറിയാം. കഴിഞ്ഞ വിൻഡീസിന്റെ മത്സരം ടെസ്റ്റ് പരമ്പര നടന്നപ്പം അത് എത്രത്തോളം അതിന് ശ്രദ്ധ ലഭിച്ചു എന്ന് നമുക്കറിയുന്നതാണ്. അത്ര പ്രാധാന്യം വരുന്നില്ല. ആ ടീമിനാണ് ജയിച്ചിട്ടാണ് ഈ ശതമാന കണക്ക് പറയുന്നത്. അപ്പം ഇവിടെ എന്താണ് പിഴക്കെന്ന് പറയുമ്പം നമ്മൾ ടീമിന്റെ ശക്തി എന്താണെന്നും നമ്മൾ ടീമിന്റെ പിച്ച് എന്താണെന്നും അറിയാത്തൊരു കോച്ചാണോ ഗംഭീർ എന്ന സംശയമാണ് വരുന്നത്. ഗംഭീർ ഏഷ്യ കപ്പ് നേടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പിന്നെ ഇത് വരുന്നുണ്ട്. ഏഷ്യ കപ്പ് മറ്റൊരു ഫോർമാറ്റിലായിരുന്നു ഇന്ത്യ നേടിയിട്ടുണ്ട്. പക്ഷെ അവിടെ പറയുമ്പോൾ ഞാൻ കാണുന്നൊരു ഇത് പറഞ്ഞാൽ അതും ഈ ഏഷ്യ കപ്പിൽ വേറെ ടീമുകൾ വരാനില്ല, നമുക്ക് എല്ലാം ദുർബലരാണ് എതിരാളികളെല്ലാം, അവിടെ ജയിച്ചു എന്നേ ഉള്ളൂ. അതിൽ 2 മത്സരത്തിൽ മാത്രം ഇന്ത്യ ഒന്ന് പൊരുതേണ്ടി വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം അനായാസ ജയമായിരുന്നു. പക്ഷേ അതിൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഗംഭീർ മോശം കോച്ചാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഗംഭീറിന്റെ ഇതിൽ വലിയ പ്രശ്നമുണ്ട്. കാരണം ഇംഗ്ലണ്ടിൽ പോയി പൊരുതിയിട്ടുണ്ട്, ജയത്തോളം പോകുന്നൊരു പിന്നെ മത്സര പരമ്പരയായിരുന്നു എന്നൊക്കെ പറയാം. പക്ഷേ സ്വന്തം മണ്ണിൽ ഇങ്ങനെ പരാജയപ്പെടുന്ന ഒരു ടീമിനെ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. ടീമിന്റെ എവിടാണ് തെറ്റെന്ന് പിഴക്കുന്നതെന്ന് അത് ന്യൂസിലാൻഡിനെതിരെ പരമ്പരയിൽ നമുക്ക് കൃത്യമായി മനസ്സിലായതാണ്. വിൻഡീസിനെതിരെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ടീമിനെ കൊണ്ട് ഇങ്ങനെ ഒരു പരാജയം, ഇനിയിപ്പോൾ ഈ പരമ്പര എന്തായാലും ജയിക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ 2-0 വീണ്ടും വൈറ്റ് വാഷ് ചെയ്യുന്നു, കാത്തിരുന്ന് കാണേണ്ട അവസ്ഥയൊക്കെയാണ് പോകുന്നത്. ഗംഭീറിൻ്റെത് പിന്നെ ടെസ്റ്റിലെ ഒരു പരാജയപ്പെട്ട സ്ട്രാറ്റജിയാണെന്ന് പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ടെസ്റ്റിന്റെ കാര്യം പറയുമ്പോഴേ വിദേശ പിച്ചുകളിൽ ഓരോ ഇപ്പൊ ഇന്ത്യൻ ടീം വിദേശ പിച്ചുകളിൽ പ്രകടനം മോശമാകുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചരിത്രം ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്രയൊക്കെ പറഞ്ഞാൽ പോലും സ്വന്തം നാട്ടിലൊരു ആധിപത്യം ഇന്ത്യൻ ടീമിനുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് 2010-നൊക്കെ ശേഷം 2013, 2024 ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ പീരീഡ് തന്നെ ആയിരുന്നു എന്ന് പറയാം ഇന്ത്യയുടെ ഹോം ടെസ്റ്റ് പ്രകടനത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ.
അതെ.
എനിക്ക് തോന്നുന്നു 53 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചതിൽ 40 ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, 42 ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമേ ഹോം മൈതാനത്ത് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ അവിടെയാണ് ആ ഒരു സാഹചര്യത്തിലാണ് ഒരു വൈറ്റ് വാഷ് ചെയ്തിട്ട് ന്യൂസിലാൻഡ് പോകുന്നത്. ഇപ്പൊ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇനി ഒരു ടെസ്റ്റ് മത്സരമാണ് അവശേഷിക്കുന്നത്. ഒരു മത്സരത്തിൽ ഇന്ത്യ ഈ രീതിയിലൊരു പരാജയം ഏറ്റുവാങ്ങി. നമുക്കറിയാം എന്തൊക്കെ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഒരു രീതിയിലേക്കുള്ളൊരു മോശം പ്രകടനം, 93 റൺസിന് ഓൾ ഔട്ട് ആവും. നമുക്കറിയാം ഗില്ലിന് തീർച്ചയായിട്ടും ഗില്ലിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു നമ്മൾ എടുത്ത് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്ന പോലും ബാക്കിയുള്ള ഒരു താരവും ഒരു തരത്തിലും ഒരു
ഗില്ലെന്നൊരു താരം മാത്രമല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്.
അതെ അതെ അങ്ങനെ ഒരു പെർഫോമൻസ് ഇന്ത്യ കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം.
അല്ല, ഇതിലേറ്റവും മറ്റൊരു നമ്മൾ പറയേണ്ട കാര്യം, ഒരു വാഷിങ്ടൺ സുന്ദറിനെ പോലെ താരം ഒരു മൂന്നാം ടെസ്റ്റ് ക്രിക്കറ്റിലെ മൂന്നാം നമ്പർ എന്നുള്ള പൊസിഷൻ എത്രമാത്രം നിർണായകമാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു താരമാണോ കളിക്കേണ്ട താരമാണോ സുന്ദർ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. കാരണം നമുക്ക് ആ നമ്പറിൽ ഇതിന് മുന്നേ കളിച്ച താരങ്ങളൊക്കെ അറിയാം. ഒരു പിന്നെ സായി സുദർശൻ ഉണ്ടായിരുന്നു.
സായി സുദർശൻ ഉണ്ടായിരുന്നു.
സായി സുദർശൻ ഇപ്പം തിളങ്ങുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് രണ്ടും ഒരുപോലെയാണെന്ന് പറയുമ്പം പുറത്ത് താരങ്ങളുണ്ട്. ശ്രേയസ് അയ്യറിനെ പോലുള്ള താരങ്ങളൊക്കെ ഇപ്പോഴും പുറത്ത് നിൽക്കുന്നുണ്ട്. പല പല താരങ്ങളുണ്ട്. പിന്നെ നമ്മളെ ബെഞ്ച് സ്ട്രെങ്ത് അത്രത്തോളം ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു ടീമിനെ കൊണ്ടുവന്ന് ഈ ടീമിനെ ഇപ്പം ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരമാണ്, അവിടെ കൊണ്ടുവന്നിട്ട് വാഷിങ്ടൺ സുന്ദറിനെ മൂന്നാം നമ്പറിൽ ഇറക്കുന്നു. ടോപ്പ് സ്കോററായിട്ടുണ്ട്. ആദ്യത്തെ ഇന്നിങ്സിലൊക്കെ ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ലോങ് റണ്ണിലേക്ക് നോക്കുന്നില്ല. ഇപ്പോഴും നമ്മൾ T20 കാണുന്ന ഒരു ഇതുണ്ട്, ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇതില്ല, നമ്പറില്ല, പൊസിഷൻ ഇല്ല താരങ്ങൾക്ക്. പരീക്ഷണം മാത്രമാണ് നടത്തുന്നത് ഗംഭീർ. ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുവാണ്. പരീക്ഷണങ്ങൾ നല്ലതാണ്. പരീക്ഷണം കഴിഞ്ഞ ശേഷം ഒരു സെറ്റായിട്ടൊരു ടീമിനെ കൊണ്ടുവരണം. പക്ഷെ ഇവിടെ അത് നടക്കുന്നില്ല. എപ്പോഴും പരീക്ഷണം, ആ പരീക്ഷണങ്ങൾ പരാജയപ്പെടുന്നു, മൂക്കുകുത്തി വീഴുന്നു. എന്നിട്ട് അവിടുന്ന് എഴുന്നേക്കാൻ വേണ്ടി ഗംഭീറിന് പറ്റുന്നില്ല, അല്ലെങ്കിൽ ടീമിനെ വിജയവഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വിൻഡീസിനെതിരെ 2 മത്സരങ്ങൾ ജയിച്ചു, അല്ലെങ്കിൽ ബംഗ്ലാദേശിന് 2 മത്സരങ്ങൾ ജയിച്ചു എന്നുള്ളത് ഒരു വലിയ ഇതായിട്ട് നമ്പറായിട്ട് എടുത്തു പറയാൻ പറ്റും ഗംഭീറിനല്ല ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ഗില്ലിന് ഒരു തിരിച്ചടിയായി മാറും. കാരണം വിരാട് കോഹ്ലിയുടെ ഒക്കെ ക്യാപ്റ്റൻസി കീഴിൽ വിരാട് കോഹ്ലിക്കൊക്കെ നല്ല പരിശീലനം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
നല്ല കോമ്പോ, ശാസ്ത്രിയും കോഹ്ലി എന്നുള്ള കോമ്പോ നമുക്കറിയായിരുന്നു. അതിന് മുന്നേ അതെ അതിന് ശേഷം അതെ വലിയ കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് കളിക്കാൻ വേണ്ടി കോഹ്ലിക്ക് പറ്റിയിരുന്നു. രോഹിത്തിനും വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഗില്ലിലേക്ക് എത്തുമ്പോൾ ഗില്ല് ഗംഭീറിന്റെ കീഴിൽ ഒരു പരാജയപ്പെടുന്ന ക്യാപ്റ്റനായിട്ട് മാറുമോ എന്ന സംശയം കൂടെ ഇവിടെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഇത് പറയുമ്പോഴേ കോഹ്ലിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഒരു കോട്ടയായിരുന്ന ഒരു സ്ഥലം ഇപ്പോ ഗംഭീറിന്റെ ഈ ഒരു പരിശീലനത്തിൽ വളരെയധികം ഇന്ത്യക്കൊരു വലിയ രീതിയിലൊരു കുഴി, ഒരു കെണിയായിട്ട് മാറി എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
തീർച്ചയായും
അതില് ഈ ഇത്രയും ആളുകൾ ഈ പിച്ചിനെ കുറിച്ചിട്ട് വിമർശനം ഉന്നയിക്കുമ്പോഴും മുൻ താരങ്ങളാണെങ്കിലും മറ്റൊക്കെ പറയുമ്പോൾ എന്തൊരു പിച്ചാണ് ഈ ഒരുക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ 4 ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പിച്ച് അതിവേഗം ഈ രീതിയിൽ പൊട്ടലുണ്ടാകുമെന്ന് ഒക്കെ വിമർശനങ്ങൾ വരുമ്പോഴും ഗംഭീർ വളരെ കോൺഫിഡന്റ് ആയിട്ട് പറയുന്ന പിച്ചിൽ ഇതാണ് നമ്മൾ ആഗ്രഹിച്ച പിച്ച് എന്നുള്ളത്.
ഇതാണ് പിച്ച്.
പക്ഷെ മറുവശത്ത് ഇത് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഉദ്ദേശത്തിലായിരിക്കും 4 സ്പിന്നർമാരെയൊക്കെ വെച്ചിട്ട് ഇന്ത്യ കളിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയം.
4 സ്പിന്നർ കളിച്ചു, പക്ഷേ സുന്ദർ എത്ര ഓവറാ ബോൾ ചെയ്തത്? ഒരു ഓവറല്ലേ ബോൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നാല് സ്പിന്നറുടെ ആവശ്യമില്ല പിച്ചിൽ നാല് കളിപ്പിക്കാം, സുന്ദറിന് മാറ്റി ആവശ്യം വരുന്നില്ല, ബോളിംഗ് വരുന്നില്ലല്ലോ, ബോളിംഗ് കൊടുക്കുന്നില്ല.
അതെ അതെ, ഇല്ല, അതിന്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. അതെ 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 അതെ.
അപ്പൊ അതിന്റെ ആവശ്യമില്ല.
അല്ല, പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്തരം ഒരു സ്ട്രാറ്റജി നമുക്ക് നോക്ക്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഈ ബോളിംഗ് കോട്ടയൊന്നും ഇല്ല, എത്ര വേണമെങ്കിലും പന്തെറിയാം.
അതെ,
അപ്പൊ ആ ഒരു തരത്തില് ചെയ്തത് വളരെ ഇതായിപ്പോയി. സ്വാഭാവികമായിട്ടൊരു ക്വാളിറ്റി ഇപ്പൊ സായി സുദർശൻ ഫോമിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും, അതെ, സായി സുദർശൻ ഫോമിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററിയാണ് അവിടെ നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യത്തിൽ.
എന്താണ് ഇയാൾ ഉദ്ദേശിച്ചത് മനസ്സിലാവുന്നില്ല, അറിയേണ്ടി വരും. കിട്ടുമായിരുന്നു. ഇതിപ്പം
പക്ഷെ വാഷിംഗ്ടൺ സുന്ദർ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് അത് എടുത്തു പറയണം.
അല്ല, ഭേദപ്പെട്ട പ്രകടനം കാഴ്ച അതാ ഞാൻ പറഞ്ഞു പിന്നെ ഒരു ഇന്നിങ്സിൽ ടോപ്പ് സ്കോർ ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് സുന്ദറിനെ നമുക്ക് ദീർഘകാലത്തേക്ക് മൂന്നാം നമ്പർ കളിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, അത് പരീക്ഷണം മാത്രമായിരുന്നു എന്നുള്ളതാണ്.
പറ്റില്ലല്ലോ. ഈ പരീക്ഷണം മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ്. ഇപ്പം വിൻഡീസിനെതിരെ ഈ പരീക്ഷണം നടത്തിയത് നമുക്ക് വലിയ കുറ്റം പറയാനില്ല, ബംഗ്ലാദേശിന് നടത്തിയ കുറ്റം പറയാനില്ല.
അതെ അതെ.
ദക്ഷിണാഫ്രിക്ക ലോക ചാമ്പ്യന്മാരായ ടീമാണ്, ആ ടീമിനെതിരാണ് ഈ പരീക്ഷണം നടത്തുന്നത്. അവരെ വില കുറച്ച്
അല്ല, അവരുടെ പ്രധാനപ്പെട്ട പല താരങ്ങളും ഇല്ലാതെയാണ് അവർ കളിച്ചതെന്നുള്ളത് കൂടി എടുത്തു പറയണം.
എന്നിട്ട് അവർക്ക് അതെ, അവർ ആദ്യത്തെ ഇന്നിങ്സിൽ ലീഡ് വഴങ്ങിയിട്ട് രണ്ടാമത് ഇത് ജയിക്കണമെന്ന് ആലോചിച്ച് നോക്കിയാൽ ആ തിരിച്ചു വരാൻ വേണ്ടി പിന്നെ ബാവുമയുടെ ഇന്നിങ്സ് ഇതിലെടുത്തു പറയേണ്ടതാണ്. അവരെ ഏത് കണ്ടീഷനായിക്കോട്ടെ അങ്ങനെ കളിക്കാൻ വേണ്ടി ഒരു താരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു താരത്തിന് പറ്റുന്നില്ല. ഇപ്പം ഈ ഞാൻ ആവശ്യപ്പെട്ട പിച്ച് എനിക്ക് കിട്ടി, ഇതാണ് പറഞ്ഞ പിച്ച്, ഈ പിച്ച് എനിക്ക് കിട്ടി, പക്ഷെ എൻ്റെ താരങ്ങൾക്കൊന്നും ഇതിൽ കളിക്കാൻ പറ്റുന്നില്ല. ഒരു കോച്ച് പറയുമ്പോഴാണ് അതിൽ അവിടെയാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ.
ഈ പിച്ചിൽ കളിക്കുന്ന ഒരു താരം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഗില്ലിന് വേണ്ടി ഉണ്ടാക്കി വെച്ചാണ് ഇത്. ഗില്ലിന് ഇപ്പം ഗില്ലിന് പരിക്കായിരുന്നു പറയുമ്പോൾ ഗില്ല് ഒറ്റക്ക് കളിച്ചു പിടിക്കുന്ന പിച്ചായിരുന്നു, അത് നടക്കുന്ന കേസൊന്നുമല്ല.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും.
അപ്പം ഗംഭീറിന് ഇത് ഒന്നുക്ക് തന്നെ ടീമിനെ കുറിച്ച് തന്നെ ഗംഭീറിന്റെ ഒരു പ്ലാൻ ഉണ്ടാവാം. ആ പ്ലാൻ വെച്ച് താരങ്ങളില്ലെങ്കിൽ പിന്നെ പ്ലാൻ കൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മളിപ്പോ എടുത്തു പറയുമ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ ദക്ഷിണാഫ്രിക്കയുടെ സ്പിന്നർമാര് നടത്തിയ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ സൈമൺ ഹാർമർ നടത്തിയ ഒരു പ്രകടനം, 2 വിക്കറ്റ്, 2 ഇന്നിങ്സിൽ 4 വിക്കറ്റുകൾ വീതം ഹാർമർ വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ബാറ്റർമാരെ സ്പിന്നിനെതിരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ എടുത്തു വേറൊരു കാര്യം, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ എത്തിയിട്ട് ഇന്ത്യ പരാജയപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത് കഴിഞ്ഞ ആദ്യത്തെ ഇതിനകത്ത്.
അതെ,
ഇത് ചാമ്പ്യൻഷിപ്പ് നേടുക എന്നത് വളരെ പ്രധാനമാണ്. ആ ഓരോ ചാമ്പ്യൻഷിപ്പിലും ഓരോ മത്സരങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദേശ പിച്ചുകളിലെ ഒരു അഡ്വാൻറ്റേജ് കുറവാണെങ്കിലും ഹോം പിച്ചുകളിൽ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യൻ ടീമിന് ഉണ്ടാകണം.
ഉണ്ടാവണം.
ഈ ഒരു രീതിയിലേക്ക് ഹോം പിച്ചിലെ പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ അല്ല, ഇങ്ങനെ ഒരു പെർഫോമൻസ് ആണ് ഹോം മൈതാനങ്ങളിൽ നടത്തുന്നതെങ്കിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല.
അല്ല, ഇനിയിപ്പോ നമുക്ക് സീരീസിലേക്ക് നോക്കുമ്പോൾ വലിയ പ്രതീക്ഷ വെക്കാൻ വേണ്ടി പറ്റില്ല.
ഗംഭീറിന് കൃത്യമായിട്ട് കാര്യങ്ങൾ പിഴക്കുന്നുണ്ട് ഹോം ടെസ്റ്റ് മത്സരങ്ങളിൽ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു സ്ട്രാറ്റജി ഗംഭീർ തിരുത്താൻ തയ്യാറായിട്ടില്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഇന്ത്യ നീങ്ങും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതെ,
അങ്ങനെ ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഗംഭീർ ആ രീതിയിൽ തിരുത്തൽ വരട്ടെ എന്ന് നമുക്ക് ആരാധകർ എന്ന രീതിയിൽ ആഗ്രഹിക്കാം. അത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ.
തീർച്ചയായും. അതെ അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.